ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് സ്വരാക്ഷരം ഓ പഠിക്കാം. ഏതാ പഠിക്കുന്നേ? സ്വരാക്ഷരം ഓ. നമുക്ക് സ്വരാക്ഷരം ഓ എഴുതാൻ പഠിക്കാം. ഓ വരുന്ന വാക്കുകളും പഠിക്കാം. അപ്പൊ നമുക്ക് എന്താ പഠിക്കാം? ഓ എഴുതാൻ പഠിക്കാം. എങ്ങനെ ഓ എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. ഏതാ ഓ? ഒന്നുകൂടി കാണിച്ചു തരാം. ഓ എഴുതാ ഇങ്ങനെ വന്ന് ഇങ്ങനെ. സ്വരാക്ഷരം ഓ നീട്ടി വായിക്കുക. ഓ എങ്ങനെ? ഇങ്ങനെ വന്ന് ഇങ്ങനെ. ഓ മനസ്സിലായല്ലോ? ഏതാ? സ്വരാക്ഷരം ഓ. ഓ എഴുതാൻ മനസ്സിലായ കൂട്ടുകാർക്ക്? സ്വരാക്ഷരം ഓ. സ്വരാക്ഷരം ഓ. ഓ വരുന്ന വാക്കുകൾ നമുക്ക് നോക്കാം. എങ്ങനെ ഓ എഴുതുന്നത്? ഇങ്ങനെ ഓ. ഓ വരുന്ന വാക്കേതാ? ഓല. ഓല എല്ലാവർക്കും അറിയാലോ. ഓല. ഓല എങ്ങനെ എഴുതുന്നത് നമുക്ക് നോക്കാം. ഓല ഏതാ? ഓല. ഓല. അടുത്ത വാക്കേതാ? ഓണം. ഏതാ വാക്ക്? ഓണം. ഏതാ വാക്ക്? ഓണം. അടുത്ത വാക്ക് ഏതാ? ഓർമ്മ. ഓർമ്മ. ഏതാ വാക്ക്? ഓർമ്മ. ഇന്നെന്താ പഠിച്ചത്? സ്വരാക്ഷരം ഓ. ഓ വരുന്ന വാക്കേതാ? ഓല, ഓണം, ഓർമ്മ. ഏതാ? ഓല, ഓണം, ഓർമ്മ. ഒന്നുകൂടി ഓ എഴുതാൻ കാണിച്ചു തരാ. ഏതാ? ഓ. ഓ പഠിച്ചുവല്ലോ. എന്താ പഠിച്ചത്? ഓ. വീഡിയോ ഇഷ്ടായാ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാ. Thank you.